5 മിനിറ്റ് മതി ഈ ഒരു കറി ഉണ്ടാക്കാൻ. വീട്ടിലുള്ള എപ്പോഴും ഉണ്ടാവുന്ന ചേരുവകൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഒഴിച്ച് കറിയാണിത്. അപ്പോൾ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കറിയാണിത്. കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നല്ല കട്ടി തൈരാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് തന്നെ എടുക്കുക. പഴയ തൈരാകുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് കിട്ടില്ല. ഫ്രഷായ തൈരാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നെ അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതൊരിക്കലും മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത്, അപ്പോൾ വല്ലാതെ അങ്ങനെ ലൂസാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വലിയൊരു തക്കാളിയാണ്. നല്ല പഴുത്ത ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു നോർമൽ പുളിയുള്ള തക്കാളിയാണ്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കുരുമുളക് മണി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ഇത് പൊട്ടിക്കുന്നതോടുകൂടി കുരുമുളക് കൂടി ചേർത്ത് പൊട്ടിക്കാം. പിന്നെ ഒരു 5-6 പച്ചമുളക് ഒന്ന് നെടുക കീറിയിട്ട് അതും കൂടി ചേർക്കാം. പച്ചമുളകിൻ്റെ ആ ഫ്ലേവർ നന്നായിട്ട് ആ എണ്ണയിലേക്ക് വരണം. നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് വലിയൊരു സവാളുടെ പകുതി ഇതുപോലെ നീളത്തിലരിഞ്ഞത് കൂടി ചേർക്കാം. നീളത്തിൽ അരിഞ്ഞെടുക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റുകയാണ്. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണ്ട. അതോട് കൂടിയിട്ട് തന്നെ ആ തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൂടിയും ചേർക്കാം. എന്നിട്ട് അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളി ഇങ്ങനെ വല്ലാതെ ഉടഞ്ഞു പോവാതെ വഴറ്റുകയാണെങ്കിൽ അതാണ് കൂടുതൽ നന്നാവുക. അപ്പോൾ ഞാനെടുത്ത തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികം ഉടയാതെ ഇങ്ങനെ വഴറ്റുന്നതാണ് കൂടുതൽ നന്നാവുക. അപ്പോൾ തക്കാളി ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി അധികമായി പോകരുത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞത് കൂടി ചേർക്കാം. അത് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇപ്പോൾ കുറച്ച് വ്യത്യാസമായിട്ട് ക്യാരറ്റ് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ തൈര് ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു വർഷമൊക്കെ മുന്നേ, 1-2 വർഷം മുന്നേ കേട്ടോ. അപ്പോൾ കാണാത്തവരത് കണ്ടു നോക്കൂ, നല്ല ടേസ്റ്റാണത്. കുറച്ച് വ്യത്യാസമുണ്ട് അത് ഉണ്ടാക്കുന്നത്. ഇതാ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് അടിച്ചു വെച്ച തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചിട്ട് പിന്നെ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അതിന് ടേസ്റ്റും. പിന്നെ തൈര് അധികം ചൂടായി കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിനും നല്ലതല്ല. ഇതിലാവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള് പഞ്ചസാര ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് ഏറ്റവും അവസാനം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. അധികമായി പോകരുത്, അപ്പോൾ കയ്പ്പരസം വരും. നമ്മൾ ഉലുവ അങ്ങനെ വറുത്ത് പൊടിച്ചതാണത്. അതൊരു കാൽ ടീസ്പൂൺ ഒരു നുള്ള് ചേർത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ കുറച്ചിങ്ങനെ കട്ടിക്ക് ഇതുപോലെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല.
അപ്പോൾ ഇതുപോലെ വെള്ളം ചേർക്കാതെ ഇങ്ങനെ കട്ടി തൈര് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വിസ്ക് കൊണ്ട് അടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആ പച്ചമുളകില്ലേ, അതൊന്ന് അതും കൂടെ കൂട്ടി തിരുമ്മിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണത്. അപ്പോൾ തൈരില്ലെങ്കിൽ ഇത് മോര് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മോരാകുമ്പോൾ കട്ടത്തൈരിൻ്റെ അത്ര തന്നെ കട്ടിയില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചോറിനൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പമൊക്കെ കഴിക്കാം. ചോറിനൊപ്പമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വേറെ ഈസി റെസിപ്പിയെ വീണ്ടും കാണാം. Thank.